ഹേ അച്യുത, ഈ മഹായുദ്ധത്തിൽ എനിക്ക് യുദ്ധം ചെയ്യേണ്ടി വരുന്ന യോദ്ധാക്കൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് കാണത്തക്കവണ്ണം എന്റെ രഥം ഇരുസൈന്യങ്ങൾക്കും ഇടയിലേക്ക് കൊണ്ടുപോകൂ. ധൃതരാഷ്ട്രരുടെ ദുഷ്ടപുത്രന്മാരെ പ്രീതിപ്പെടുത്താനുള്ള ആഗ്രഹത്തോടെ യുദ്ധം ചെയ്യാൻ ഇവിടെ ഒത്തുകൂടിയവരെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഹേ ഭരതവംശിയായ ധൃതരാഷ്ട്രേ, നിദ്രയെ ജയിച്ച അർജുനൻ ഈ വാക്കുകൾ പറഞ്ഞപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ആ മഹാരഥം എടുത്ത് ഇരു സൈന്യങ്ങൾക്കുമിടയിൽ നിർത്തി. ഭീഷ്മരുടെയും ദ്രോണരുടെയും മറ്റെല്ലാ രാജാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ ഭഗവാൻ srikrishna പറഞ്ഞു: ഹേ പാർത്ഥ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കുരുവംശരെയും നോക്കൂ. അച്ഛനെപ്പോലെയുള്ള അമ്മാവന്മാരും മുത്തച്ഛന്മാരും ഗുരുക്കന്മാരും മാതൃസഹോദരന്മാരും സഹോദരന്മാരും പിതൃസഹോദരന്മാരും പുത്രന്മാരും മരുമക്കളും സുഹൃത്തുക്കളും അമ്മായിപ്പന്മാരും അഭ്യുദയകാംക്ഷികളും ഇരുവശത്തുമുള്ള സൈന്യങ്ങൾക്കിടയിൽ അവിടെ നിൽക്കുന്നത് അർജുനൻ കണ്ടു. കുന്തിയുടെ പുത്രനായ അർജുനൻ തന്റെ ബന്ധുക്കളെ അവിടെ കണ്ടപ്പോൾ അവന്റെ ഹൃദയം വലിയ അനുകമ്പയാൽ നിറഞ്ഞു. തുടർന്ന് അഗാധമായ സങ്കടത്താൽ അവൻ ഇങ്ങനെ ഉച്ചരിച്ചു:
ഹേ കൃഷ്ണ, ഇവിടെ എന്റെ സന്തതികൾ യുദ്ധമോഹത്താൽ പരസ്പരം കൊല്ലുന്നത് കാണുമ്പോൾ എന്റെ ശരീരഭാഗങ്ങൾ വിറയ്ക്കുന്നു, എന്റെ വായ വരണ്ടിരിക്കുന്നു, എന്റെ ശരീരം മുഴുവൻ വിറയ്ക്കുന്നു, എന്റെ ശരീരത്തിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നു, എന്റെ വില്ല് ഗാണ്ഡീവം എന്റെ കയ്യിൽ നിന്ന് വഴുതുന്നു, എന്റെ ചർമ്മം മുഴുവൻ കത്തുന്നു, എന്റെ മനസ്സ് ആശയക്കുഴപ്പത്തിലാകുന്നു, എനിക്ക് പരിഭ്രാന്തി തോന്നുന്നു. ഇപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല. കേശി എന്ന അസുരനെ വധിക്കുന്നവനെ, ഹേ കേശവ, തിന്മയുടെ അടയാളങ്ങൾ മാത്രമേ എനിക്ക് കാണാനാകൂ. എന്റെ കുടുംബാംഗങ്ങളെ യുദ്ധത്തിൽ കൊല്ലുന്നതിൽ ഞാനൊരു ഗുണവും കാണുന്നില്ല. അവരെ കൊന്നുകൊണ്ട് എനിക്ക് എങ്ങനെ സന്തോഷം കണ്ടെത്താനാകും? ഹേ കൃഷ്ണ, ഞാൻ വിജയമോ രാജ്യമോ അതിൽ ലഭിക്കുന്ന സന്തോഷമോ ആഗ്രഹിക്കുന്നില്ല. നാം കൊതിക്കുന്ന വ്യക്തികൾ തന്നെ യുദ്ധത്തിനായി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു രാജ്യം, സുഖഭോഗങ്ങൾ അല്ലെങ്കിൽ ജീവിതം തന്നെ എന്തു പ്രയോജനം? അധ്യാപകരും പിതാവും പുത്രന്മാരും മുത്തച്ഛന്മാരും മാതൃസഹോദരന്മാരും കൊച്ചുമക്കളും അമ്മായിയപ്പന്മാരും മരുമക്കളും സഹോദരി സഹോദരന്മാരും മറ്റു ബന്ധുക്കളും അവരുടെ ജീവനും സമ്പത്തും പണയപ്പെടുത്തി ഇവിടെയുണ്ട്. ഹേ മധുസൂദനൻ, അവർ എന്നെ ആക്രമിച്ചാലും അവരെ കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ വധിച്ചാൽ ത്രിലോകത്തിന്റെ മേലുള്ള ആധിപത്യത്തിൽ നിന്ന് നമുക്ക് എന്ത് സംതൃപ്തി ലഭിക്കും? ഈ ഭൂമിയെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നവനെ, ധൃതരാഷ്ട്രപുത്രന്മാരെ കൊല്ലുന്നതിൽ നിന്ന് നമുക്ക് എന്ത് സുഖമാണ് ലഭിക്കുന്നത്? അവർ അക്രമികളാണെങ്കിലും അവരെ കൊന്നാൽ തീർച്ചയായും പാപം നമ്മുടെ മേൽ വരും. അതിനാൽ നമ്മുടെ സ്വന്തം പിഞ്ചുകുഞ്ഞുങ്ങളെയും ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും കൊല്ലുന്നത് യോഗ്യമല്ല.
ഹേ മാധവ, നമ്മുടെ സ്വന്തം ബന്ധുക്കളെ കൊന്ന് നമുക്ക് എങ്ങനെ സന്തോഷിക്കാൻ കഴിയും? അവരുടെ ചിന്തകൾ അത്യാഗ്രഹത്താൽ കീഴടക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ ബന്ധുക്കളെ ഉന്മൂലനം ചെയ്യുന്നതിനോ സുഹൃത്തുക്കളെ വഞ്ചിക്കുന്നതിനോ അവർ ഒരു തെറ്റും കാണുന്നില്ല. എന്നിട്ടും ഹേ ജനാർദ്ദന, നമ്മുടെ ബന്ധുക്കളെ കൊന്നതിലെ അപരാധം വ്യക്തമായി കാണാൻ കഴിയുന്ന നമ്മൾ എന്തുകൊണ്ട് ഈ പാപത്തിൽ നിന്ന് പിന്തിരിയരുത്? ഒരു വംശം നശിപ്പിക്കപ്പെടുമ്പോൾ അതിന്റെ വംശപാരമ്പര്യങ്ങളും നശിപ്പിക്കപ്പെടുകയും വംശത്തിലെ ശേഷിക്കുന്ന കുടുംബങ്ങൾ അനീതിയിൽ ഏർപ്പെടാൻ തുടങ്ങുകയും ചെയ്യുന്നു. കൃഷ്ണ, അനീതിയുടെ തീവ്രതയോടെ കുലത്തിലെ സ്ത്രീകൾ മലിനമാകുന്നു. സ്ത്രീകൾ ദുർജനനം ചെയ്തതുകൊണ്ട് ഹേ വൃഷ്ണിവംശി, ആവശ്യമില്ലാത്ത കുട്ടികൾ ജനിക്കുന്നു. ആവശ്യമില്ലാത്ത കുട്ടികൾ പെരുകുന്നതിന്റെ ഫലമായി കുടുംബത്തെയും കുടുംബ പാരമ്പര്യത്തെയും നശിപ്പിക്കുന്നവരുടെ ജീവിതം തീർച്ചയായും നരകതുല്യമാകും. ബലിയർപ്പണങ്ങൾ ഇല്ലാത്തതിനാൽ അത്തരം വീണുപോയ വംശങ്ങളുടെ പൂർവികരും ക്ഷയിക്കുന്നു. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുകയും അങ്ങനെ ആവശ്യമില്ലാത്ത സന്തതികളെ ജനിപ്പിക്കുകയും ചെയ്യുന്നവരുടെ ദുഷ്പ്രവൃത്തികളിലൂടെ പലതരത്തിലുള്ള സാമൂഹിക കുടുംബക്ഷേമ പ്രവർത്തനങ്ങളാണ് തകരുന്നത്. ഹേ ജനാർദ്ദന, കുടുംബ പാരമ്പര്യങ്ങളെ നശിപ്പിക്കുന്നവർ അനിശ്ചിതകാലത്തേക്ക് നരകത്തിൽ വസിക്കുമെന്ന് ഞാൻ പഠിച്ചവരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. കഷ്ടം! ഭയാനകമായ അനന്തരഫലങ്ങളോടെ ഈ മഹാപാപം ചെയ്യാൻ നാം മനസ്സുവെച്ചത് എത്ര വിചിത്രമാണ്. രാജഭോഗത്തിനായുള്ള ആഗ്രഹത്താൽ നയിക്കപ്പെടുന്ന നാം നമ്മുടെ സ്വന്തം ബന്ധുക്കളെ കൊല്ലാൻ ഉദ്ദേശിക്കുന്നു. കയ്യിൽ ആയുധങ്ങളുമായി ധൃതരാഷ്ട്രപുത്രന്മാർ നിരായുധനും യുദ്ധക്കളത്തിൽ എതിർക്കപ്പെടാത്തതുമായ എന്നെ വധിക്കുന്നതാണ് നല്ലത്. ഇപ്രകാരം പറഞ്ഞിട്ട് അർജുനൻ തന്റെ വില്ലും അമ്പും മാറ്റിവെച്ച് തന്റെ രഥത്തിന്റെ ഇരിപ്പിടത്തിൽ ഇരുന്നു. അവന്റെ മനസ്സ് വേദനയും സങ്കടവും നിറഞ്ഞു.